ഓം ം സ്വാമിയേ ശരണയ്യപ്പ മാളിയപ്പുറത്തമ്മദേവി ലോക മാതാവേ അപ്പ ശ്രീ നമ ഞാൻ മാടവന പരമേശ്വരൻ നമ്പൂതിരി മുൻ ശബരിമല മാളിയപ്പുറം മേൽശാന്തി രാമായണത്തിലെ തത്ത്വനിരൂപണം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് തുടർന്നുള്ള ഭാഗങ്ങളിലേക്ക് നമുക്ക് കിടക്കാം ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ജാനകീ ജീവനസ്മരണം ജയ ജയരാമ രാമ അങ്ങനെ കൈകേകി വിവാഹത്തിൻ്റെ ആ ഒരു സന്ദർഭമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം അനുസ്മരിച്ചു നിർത്തിയത് അപ്പോൾ ഈ അത്യന്തവാർധക്യം ബാധിച്ച ദശരഥ മഹാരാജാവിനെ തൻ്റെ ഇളം പ്രായമായിട്ടുള്ള പുത്രിയെ മൂന്നാം വിവാഹത്തിന് രാജാവ് കൊടുക്കാനുണ്ടായ സാഹചര്യം ആ മിഥിലാരാജാവു ആയിട്ടുള്ള യുദ്ധത്തിൽ കെ രാജ്യത്തിന് പ്രബലമായിട്ടുള്ള ഒരു രാജാവിൻ്റെ സഹായം വേണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അപ്പോൾ അയോധ്യ രാജാവ് തൻ്റെ ബന്ധുവായാല് സഹായിക്കാൻ വിരോധമുണ്ടാവില്ല നിഷ്പക്ഷതയൊക്കെ വെടിയും അപ്പൊ സഹായിച്ചില്ലെങ്കിൽ തന്നെ ശത്രുവായ മിഥിലാരാജാവിനോട് കൂടി ചേർന്ന് തന്നോട് എതിർക്കാൻ വരില്ല എന്നുള്ള ഒരു ആശ്വാസവും കെ കയരാജാവിന് ഉണ്ടായിരുന്നു എന്നാണ് അപ്പോൾ ഈ പുതിയ ബന്ധുത്വം കെ കയരാജാവും അയോധ്യ രാജാവും തമ്മിൽ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞാല് മിഥില രാജാവ് അസ്വസ്ഥനാവും എന്നുള്ളത് തീർച്ചയാണ് അദ്ദേഹം എന്തെങ്കിലും തകരാറുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യും വെറുതെ അങ്ങനെ അടങ്ങിയിരിക്കുകയില്ല അപ്പോൾ എന്നും അതും കെ കെ രാജാവിന് അറിയാവുന്ന സംഗതി തന്നെയാണ് അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ സംഭവിക്കാതിരിക്കാനും വേണ്ടപ്പെട്ട മുൻകരുതലുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കൈകൈകയോട് വേണ്ട പോലെ ഗുണദോഷങ്ങളൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇനി അതും കൂടാതെ വേണ്ട സന്ദർഭത്തിൽ വേണ്ടതുപോലെ ഉപദേശിക്കാനും വേണ്ടത് പ്രവർത്തിപ്പിക്കാനും പറ്റിയ ഒരു വിശ്വസ്തയായിട്ടുള്ള ദാസിയെ കൂടി കൈകേകിയോടൊരുമിച്ച് അയോധ്യയിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയണു അപ്പം അവള് മഹാരാജ്ഞിയുടെ ഒരു സേവിക എന്നുള്ള നിലയ്ക്ക് വളരെ പ്രൗഢിയോട് കൂടിയിട്ട് അതായത് ഒരു ദാസിയുടെ പദവിയിൽ നിന്നൊക്കെ ഉയർന്ന നിലയിൽ അരമനയിലങ്ങനെ കഴിഞ്ഞു വരികയും ചെയ്തിരുന്നു എന്നാണ് ആ ദാസിയുടെ പേരാണ് മന്ധര എന്ന് പറയുന്നത് അപ്പം അങ്ങനെ കഴിഞ്ഞു വരുമ്പോഴാണ് രാജ്ഞിമാർക്ക് പുത്രന്മാരുണ്ടായതും അവർ യൗവനയുക്തന്മാരായതും കെ കെ രാജാവോ അയോധ്യ രാജാവോ പോലും അറിയാതെ ശ്രീരാമനെ വിവാഹം കഴിപ്പിച്ചത് അപ്പോൾ മിഥില രാജാവ് അപ്പോൾ സീതാദേവി ഭരണമാല്യം ചാർത്തിയ ശേഷമാണ് വാസ്തവത്തിൽ ദശരഥൻ പോലും അറിയാനിടയായത് പിന്നീട് നാല് പുത്രന്മാരുടെയും വിവാഹവും നടന്നു എന്ന് പറയുന്നു അപ്പോൾ നാല് രാജകുമാരന്മാരും ജനകന്റെ പുത്രിമാരെ വിവാഹം കഴിച്ചു എന്ന് വന്നപ്പോ അയോധ്യ മുഴുവൻ മിഥിലാരാജാവിന് സ്വാധീനമായതുപോലെ ആയി ആയില്ലേ അപ്പൊ ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങളെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് മന്ധന എന്ന് വന്നാലും അതിസമർത്ഥയായ അവൾ പോലും അറിയാതെ പറ്റിയ ഒരവളിയായിരുന്നു ഇത് എന്ന് നമുക്ക് പറയാതെ വരിക ഈ രാജകുമാരന്മാരുടെ വിവാഹം അപ്പോൾ ശ്രീരാമൻ്റെ വിവാഹ വാർത്തയെ അറിയിക്കാനായിട്ട് മിഥുലയിൽ നിന്ന് ആൾ വന്നപ്പോൾ എല്ലാവരും സന്തോഷിച്ചുവെങ്കിലും മന്ധര നാവ് കടിച്ചു എന്നാണ് പറയണേ പറ്റിപ്പോയി എന്ന് മനസ്സിലായി ഏതായാലും ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു മന്ധരയെ കൈകേകയുടെ കൂടെ പറഞ്ഞ അയച്ചു തന്നെ എന്നിട്ടും അത് സംഭവിച്ചു എന്നുള്ളതാണ് അപ്പോൾ ഈ സംഗതി അറിഞ്ഞ കെ കെ രാജാവ് കലശലായിട്ട് വ്യസനിക്കുകയും മന്ത്രയെ കഠിനമായിട്ട് ശാസിക്കുകയും ചെയ്തു എന്നാണ് അപ്പോൾ സംഭവിച്ചത് സംഭവിച്ചു കഴിഞ്ഞു അതിനി പറഞ്ഞിട്ട് ഫലമൊന്നുമില്ല ഏതായാലും ഇനിയുള്ള സന്ദർഭം വേണ്ടതുപോലെ നോക്കിക്കൊള്ളണമെന്ന് മന്ധര കെ കെ രാജാവിനെ നോക്കിക്കൊള്ളാമെന്ന് കെ കെ രാജാവിന് ഉറപ്പും കൊടുത്തു ഴിഞ്ഞാൽ പിന്നെ ഇടുള്ള സന്ദർഭങ്ങൾ പട്ടാഭിഷേകമാണ് കഥയിൽ പറയണത് അപ്പം അതിൻ്റെ സന്ദർഭമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത് അപ്പൊ എല്ലാവരും ജാഗ്രതയായി ഇരിക്കുകയാണ് ഈ ജനമധ്യത്തിൽ തന്നെ പലരും പലതും പറയാൻ തുടങ്ങിയിട്ടുണ്ട് വളരെ കാലമായി ഒരു കട്ടാഭിഷേകം കണ്ടിട്ട് ആകർഷത്തോടും ആർഭാടത്തോടും കൂടി നടക്കുന്ന ഒരു കട്ടാഭിഷേക മഹോത്സവം കാണാനായിട്ട് പൊതുജനങ്ങൾ അങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ് പക്ഷേ അരമനയിൽ അരമനയിലാകപ്പാടെ ഒരു മൂകതയാണെന്നാണ് പറയുന്നത് ആർക്കും ആർക്കും ഒരു ഉത്സാഹവും ഉന്മേഷോ ഒന്നുമില്ല എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു തോന്നല എല്ലാവർക്കും ഉണ്ട് വന്നു എന്നാൽ അത് എന്താണെന്ന് ആർക്കും വ്യക്തമായിട്ട് അറിഞ്ഞും കൂടാകാടെ നേറിപ്പകഞ്ഞൊരു അന്തരീക്ഷം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ ആർക്കും ഒന്നും തുറന്നു പറയാൻ ധൈര്യമില്ല അരമനയിലെ എന്തോ കുഴപ്പം വരാൻ പോകുന്നു എന്നുള്ളൊരു തോന്നൽ എന്നാൽ എല്ലാവർക്കും ഉണ്ട് അപ്പൊ പട്ടാഭിഷേകത്തെ കുറിച്ച് പലരും അന്യോന്യം ചോദിക്കുന്നുമുണ്ട് പക്ഷെ ആർക്കും ഒന്നും അറിഞ്ഞുകൂടാ ഈ സന്ദർഭത്തിലാണ് ദശരഥ മഹാരാജാവ് സമർത്ഥമായിട്ടുള്ള തന്ത്രം പ്രയോഗിച്ചത് എന്ന് പറയണു അതായത് കൈകേകി പുത്രനായിട്ടുള്ള ഭരതനെ സുമിത്രാപുത്രനായിട്ടുള്ള ശത്രുഘ്നോട് കൂടിയിട്ട് കെ കെ രാജധാനിയിലേക്ക് പറഞ്ഞയച്ചു അപ്പോൾ മാതൃഗതത്തിൽ പോകുന്നതും അമ്മാവന്റെ കൂടെ ഒരുമിച്ച് താമസിക്കുന്നതും രാജകുമാരന്മാർക്ക് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് അപ്പോൾ സുഹിത്രയുടെ രണ്ട് പുത്രന്മാരാണ് ലക്ഷ്മണനും ശത്രുഘ്നും ലക്ഷ്മണൻ എപ്പോഴും ശ്രീരാമനോട് കൂടിയായിരിക്കും ശത്രുഘ്നൻ അതേപോലെ തന്നെ എപ്പോഴും ഭരതനോട് കൂടിയായിരിക്കും അപ്പോൾ അതിനാൽ ലക്ഷ്മണനെ ഭയപ്പെടേണ്ടതില്ല എന്ന് ദശരഥ ശരഥ് അറിയാം അപ്പോൾ ശ്രീരാമൻ്റെ പട്ടാഭിഷേകത്തിൽ ലക്ഷ്മണൻ അനുകൂലിയായിട്ടേ ഇരിക്കുകയുള്ളൂ എന്നുള്ളതുകൊണ്ട് കൊണ്ട് സ്ഥിതി അങ്ങനെയാണ് എന്ന് പറയാൻ വയ്യ ഏതായാലും അവര് തൽക്കാലം അകന്നിരിക്കുന്നതാണ് നല്ലത് എന്ന നിലയ്ക്കാണ് രാജാവ് ഭരതശത്രുമാരെ കൈകൈകിയുടെ പിതൃഗൃഹത്തിലേക്ക് പറഞ്ഞയച്ചത് എന്ന് നമുക്ക് കഥ വായിക്കുമ്പോൾ തോന്നും ഏതായാലും ഇങ്ങനെ ഭരതശത്രുഘ്നന്മാരെ പോലും കഴിഞ്ഞ സന്ദർഭത്തിലാണ് മഹാരാജാവ് ഒരു ദിവസം വൈകുന്നേരം പെട്ടെന്ന് ശ്രീരാമന് പട്ടാഭിഷേകം നിശ്ചയിച്ചത് തന്നെ െ രാമായണം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അപ്പോൾ നടന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല എന്നുള്ളത് ചില മഹാരാജാവിന് അറിയാം അപ്പൊ അതിനു മുമ്പ് അത് പലരും അറിഞ്ഞാൽ എന്തെല്ലാം കുഴപ്പങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന് അറിഞ്ഞുകൂട അതുകൊണ്ട് കഴിയുന്നതും ആരെയും അറിയിക്കാതെ വിവാഹത്തെ പോലെ തന്നെ രാമചന്ദ്രന്റെ ഭട്ടാഭിഷേകവും സൂത്രത്തിൽ കഴിക്കണം എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു മഹാരാജാവ് അപ്പോൾ ഒരു ദിവസം വൈകുന്നേരം രാജസഭയിൽ വെച്ച് പിറ്റേന്ന് കാലത്ത് ശ്രീരാമചന്ദ്രൻ വട്ടാഭിഷേകം നടത്താൻ തീർച്ചയാണ് ഉണ്ടായിട്ടുള്ളത് രാജാവിന്റെ കൽപ്പന കിട്ടിയതോടു കൂടിയിട്ട് മന്ത്രിമാരും പൗരജനങ്ങളും ഒക്കെ ഒരുക്കങ്ങൾ ചെയ്യാൻ തുടങ്ങിയെന്നാണ് അപ്പോൾ അരമണയും പട്ടണവും മുഴുവൻ അലങ്കരിക്കുക എല്ലായിടത്തും കൂടി ഓരണങ്ങള് കെട്ടുക അതേപോലെ രാജമാർഗങ്ങള് പ്രത്യേകമായിട്ട് അലങ്കരിക്കുക തുടങ്ങിയിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള പരിപാടികൾ ജാഗ്രതയായിട്ട് തന്നെ നടക്കാൻ തുടങ്ങി എന്നാണ് പറയണേ പിറ്റേന്ന് പ്രഭാതത്തില് ശ്രീരാമചന്ദ്രൻ്റെ ഭട്ടാഭിഷേകം നടക്കാൻ പോകുന്നു എന്നുള്ള വർത്തമാന ക്ഷണ നേരം കൊണ്ടാണ് പട്ടണം മുഴുവൻ അങ്ങനെ പരന്നു എന്നാണ് എല്ലാവരും അറിഞ്ഞു അപ്പോൾ ജനങ്ങളാകെ ഉത്സാഹഭരിതരായി രാജഭടന്മാരെ ജാഗ്രതയായിട്ട് അങ്ങും ഇങ്ങും ഇങ്ങനെ ഓടി നടക്കുകയാണ് പലരും പലതും ഒരുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു ആ സമയത്താണ് മന്ധര കരികെ അന്തപുരത്തിലേക്ക് പോകാൻ വേണ്ടി രാജമാർഗത്തിലേക്ക് ഇറങ്ങിയത് എന്ന് പറയുന്നു യാദൃശ്യമായിട്ട് ശ്രീ നാരദ മഹർഷിയെയും അപ്പോൾ അയോധ്യയിലെത്തി എന്നും കഥയിൽ പറയുന്നുണ്ട് അപ്പൊ മന്ധര ജനങ്ങളുടെ മുഖത്തു നിന്നും സംഗതികളൊക്കെ മനസ്സിലാക്കി എന്തോ വിചാരിച്ച് തലയാട്ടി മൂളികൊണ്ടവര് അന്തപുരത്തിലേക്ക് കയറിപ്പോയി എന്നാണ് അപ്പോൾ നാരദ മഹർഷിയും പൗരം മുഖത്ത് നിന്നും വർത്തമാനങ്ങളൊക്കെ ഗ്രഹിച്ചു അപ്പോൾ എന്തോ വിചാരിച്ചു കൊണ്ട് ശ്രീരാമചന്ദ്രൻ്റെ അരമനയിലേക്ക് നാരദ മഹർഷി പോയി എന്നാണ് അപ്പോൾ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഗ്രഹസ്ഥനായതിനു ശേഷം ആദ്യമായിട്ടാണ് തൻ്റെ യുഗത്തിലേക്ക് വരുന്ന മഹാത്മാവായിട്ടുള്ള നാരദ മഹർഷിയെ വേണ്ടതുപോലെ എതിരേറ്റ് കൂട്ടിക്കൊണ്ടുവന്ന് പാദപൂജ ചെയ്ത് ഒക്കെ ഉപചാരങ്ങളൊക്കെ ചെയ്ത് സൽക്കരിച്ചു ഭഗവാന്റെ ആദിത്യം സ്വീകരിച്ച നാരദ മഹർഷി സന്തുഷ്ടനായി കൃതാർത്ഥനായി അതിനുശേഷം അദ്ദേഹം ദിവ്യ മഹിമകളെ വാഴ്ത്തി സ്തുതിച്ചു പിന്നീട് ആ ശ്രീരാമന്റെ അവതാര ഉദ്ദേശത്തെ ഓർമ്മപ്പെടുത്തി എന്ന് പറയുന്നത് രാവണാദി ദുഷ്ട രാക്ഷസന്മാരെ കൊന്ന് ജഗത്തിൻ്റെ ക്ഷേമത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് ബ്രഹ്മാതി ദേവന്മാരാൽ അപേക്ഷിക്കപ്പെട്ടാണ് അവിടുന്ന് ദശവരഥ പുത്രനായിട്ട് അവതരിച്ചത് തന്നെ അപ്പോൾ രാവണാദികളെ കൊന്ന് ജഗത്തിനെ പരിപാലിക്കാമെന്ന് പ്രതിജ്ഞയും ചെയ്തിട്ടുണ്ട് ആ സ്ഥിതിക്ക് ഈ അവതാരത്തിലെ മുഖ്യ പ്രയോജനം രാവണാദികളെ കൊല്ലതാണെന്ന് മറക്കാൻ പാടില്ല എന്നാൽ അതിന് തടസ്സമായി തീരുന്നു ഇപ്പോഴത്തെ ഈ സംരംഭം എന്നുള്ളതാണ് അപ്പോൾ വിവാഹം കഴിഞ്ഞു അതുതന്നെ മുഖ്യമായിട്ടുള്ളൊരു തടസ്സമായി തീർന്നിട്ടുണ്ട് ഇനി അതും പോരെങ്കിൽ നാളെ കാലത്ത് പട്ടാഭിഷേകവും നടക്കാൻ പോകുന്നു എന്നാണ് അതും കൂടി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് എങ്ങനെയാണ് രാവണാദികളെ സമീപിക്കുക എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു അതിനാൽ മുഖ്യമായിട്ടുള്ള ഉദ്ദേശം മറക്കരുത് എന്നായിരുന്നു നാരദമഹർഷി ശ്രീരാമചന്ദ്രനെ ഉത്ബോധിപ്പിച്ചത് അപ്പോൾ ഭഗവാൻ അതൊക്കെ കേട്ട് നാരദമഹർഷിയെ അനുഗ്രഹിച്ചു എന്നിട്ട് പറഞ്ഞു എന്നാണ് പറയുന്നത് ഈ ബ്രഹ്മാതി ദേവന്മാരുടെ അപേക്ഷയും അവരോട് ചെയ്ത പ്രതിജ്ഞയും ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട് അത് നിർവഹിക്കാനുള്ള ഒരു അവസരം കാത്തിരിക്കുകയാണ് ഞാൻ അപ്പോൾ അവസരം ഇപ്പോൾ വന്നു കഴിഞ്ഞു നാളെ പുറപ്പെടാറായി ഇനി അഭിഷേകത്തിനുള്ള ഒക്കെ ഒരുക്കങ്ങളൊക്കെ ഭംഗിയായിട്ട് തന്നെ നടക്കട്ടെ പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല നാളെ കാലത്ത് തന്നെ ഞാൻ സീതയോടും ലക്ഷ്മണനോടും കൂടിയിട്ട് ദണ്ഡകാരണത്തിലേക്ക് പുറപ്പെടുകയാണ് രാവണൻ തുടങ്ങിയിട്ടുള്ള എല്ലാ ദുഷ്ട രാക്ഷസന്മാരെയും കൊന്ന് മുടിച്ചതിന് ശേഷം മാത്രമേ ഞാൻ മടങ്ങി വരികയുള്ളൂ നാരദമഹർഷേ അങ്ങ് ഒന്നുകൊണ്ടും പരിഭ്രമിക്കണ്ട ഇത് കേട്ടപ്പോൾ നാരതവാർഷിക്ക് വളരെ സന്തോഷമായി അദ്ദേഹം ഭഗവാനോട് യാത്രയും പറഞ്ഞ് പുറപ്പെട്ട് ലോകസഞ്ചാരത്തിനായിട്ട് പോയി എന്ന് പറയുന്നു അപ്പോൾ ഇന്നപ്പുരത്തിലേക്ക് ബന്ധപ്പെട്ട് ഒരാൾ പോയതായിട്ട് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചില്ല മന്ധര അപ്പോൾ പരിഭ്രമത്തോടും ഉത്കണ്ഠയോടും കൂടിയിട്ടാണ് മന്ദര മഹാരാജ്ഞിയുടെ മുമ്പിലെത്തിയത് അപ്പോൾ മന്ദരയുടെ സംഭ്രമകുലമായിട്ടുള്ള ആ വരവും പെരുമാറ്റവും ഒക്കെ കൈകേകിയെ സംശയകുല സംശയാകുലിയാക്കി തീർത്തു എന്നാണ് പറയണേ അപ്പം സംഗതി എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് രാമചന്ദ്രന്റെ പട്ടാഭിഷേക വാർത്തയെ വളരെ ഭയ പരിഭ്രമങ്ങളോടെ മന്ധര രാജ്ഞിയെ അറിയിച്ചത് തന്നെ അപ്പൊ പിതൃഗൃഹത്തെ സംബന്ധിച്ചത്തോളം വളരെ ദിവസമായി ഒന്നും ആലോചിക്കാതെ ഉത്സാഹമായി കഴിഞ്ഞു വന്നതിനാൽ ഈ പൂർവകഥകൾ കുറെയൊക്കെ മറന്ന നിലയിലായിരുന്നു കൈകേലി അപ്പൊ ശ്രീരാമചന്ദ്രൻ തൻ്റെ അല്ലെങ്കിൽ കൂടി തൻ്റെ പുത്രനേക്കാൾ കൂടുതൽ മമതയും സ്നേഹവും ആത്സല്യങ്ങളും ഒക്കെ രാമനോടാണ് എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അപ്പൊ ഈ രണ്ട് കാരണങ്ങളെ കൊണ്ട് തന്നെ ശ്രീരാമചന്ദ്രൻ്റെ പട്ടാഭിഷേക വാർത്ത കേട്ടതോടെ കൈകേയിക്ക് സാധാരണമായിട്ടുള്ള സന്തോഷമാണ് ഉണ്ടായത് എന്ന് പറയുന്നു അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഈ വർത്തമാനം അറിയി വന്ന് പറഞ്ഞപ്പോൾ തന്നെ സന്തോഷാതിരേഖത്താൽ കൈകേയിക്ക് മന്ദിരയ്ക്ക് തൻ്റെ കണ്ടത്തിൽ നിന്ന് ഒരു മുത്തുമാല ഊരി സമ്മാനമായിട്ട് കൊടുക്കുകയാണ് ഉണ്ടായത് എന്നാണ് അപ്പം അത് കണ്ടപ്പോൾ മന്ദിരയ്ക്ക് സാമാന്യത്തിലധികം ദേഷ്യം വന്നു എന്നാണ് പറയണേ കാരണം രാജ്ഞിയെ കുറെ ഗുണദോഷിച്ചു പറഞ്ഞു വൃദ്ധയായിട്ടുള്ള രാജാവിനെ വിവാഹം കഴിച്ച് ഇങ്ങോട്ട് പോകുന്നത് എന്തിനാണെന്നും തന്നെ കൂടി ഇങ്ങോട്ട് അയച്ച് എന്തിനാണെന്നും രാജ്യത്തിൻ്റെ സ്ഥിതി എന്താണെന്നും ഒക്കെ മന്ധര ഓർമ്മിപ്പിച്ചു എന്നാണ് മാത്രമല്ല പട്ടാഭിഷേകം കൂടി കഴിഞ്ഞാൽ പിന്നത്തെ സ്ഥിതി എന്താണ് ശ്രീരാമൻ രാജാവും സീത മഹാരാജ്ഞിയും കൗസല്യ രാജമാതാവുമായാൽ പിന്നത്തെ കഥ പറയാനുണ്ടോ ഭരതൻ രാമന്റെ ഭൃത്തിനോ അല്ലെങ്കിൽ അല്ലെങ്കിൽ തിരസ്കൃതനാവും അപ്പൊ കൈകേകിക്ക് ജീവിതാശയുണ്ടെങ്കിൽ കൗസല്യയുടെ ദാസിയും ആവാം അപ്പൊ കേകയ രാജും മിഥില രാജാവ് പിടിച്ചെടുക്കുകയും ചെയ്യും അതൊക്കെയാണ് ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് കുറച്ച് കൂട്ടി പൊടിപ്പും തൊങ്കിലും ഒക്കെ വെച്ച് മന്ദര കൈകേകിയെ പറഞ്ഞ് കേൾപ്പിച്ചു എന്നാണ് അപ്പൊ അതുകൊണ്ട് എന്തു വന്നാലും രാമന്റെ പട്ടാഭിഷേകം മുടക്കിയേ തീരൂ മഹാരാജാവും കൗസല്യയും കൂടി വളരെ രഹസ്യമായി ആലോചിച്ച് തീർച്ചപ്പെടുത്തിയതായിരിക്കണം ഇത് ഈ സംഗതി തന്നെ അപ്പൊ അതാണ് ഭരതനെ പോലും കേകയത്തേക്ക് അയച്ച് ആരുമില്ലാത്ത സന്ദർഭം നോക്കി പെട്ടെന്ന് പട്ടാഭിഷേകം നിശ്ചയിച്ചതും അതിനാൽ ഏർ നമുക്കിപ്പോൾ പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി ഈ സംരംഭം തടഞ്ഞേ തീരൂ എങ്ങനെയും ഇത് അനുവദിക്കാനായിട്ട് സാധിക്കില്ല ഒരിക്കൽ തന്നെ ഒരു വലിയ ചതി നമുക്ക് പറ്റി വിവാഹം അപ്പം അതിലും വലിയ കൊടുഞ്ചതിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത് അതുകൊണ്ട് ഇത് തടയുക തന്നെ വേണം തുടങ്ങിയിട്ടുള്ള മന്ത്രിയുടെ വാക്ക് നല്ല കണക്കിൽ കൈകയയുടെ മനസ്സിനെ മതിച്ചു എന്നാണ് അപ്പം കൈകും അത് വളരെ ശരിയാണെന്നും മന്ധരയാണ് തൻ്റെ ഇഷ്ടം എന്നും മനസ്സിലായി അപ്പം അതിനാൽ രാജ്ഞിയും ഈ സംഗതി വളരെ ഗൗരവമായിട്ട് കരുതിയെന്നാണ് അതിനാൽ എന്താണ് എന്ന് അന്വേഷിച്ചു എന്നാണ് അപ്പം മന്ത്ര തന്നെ അതിനുള്ള ഒരു നിവൃത്തിയും പറഞ്ഞു കൊടുക്കുന്ന ഒരു അവസ്ഥയിലാണ് എത്തിയിട്ടുള്ളത് അപ്പോൾ ആ സംഭവങ്ങൾ നമുക്ക് അടുത്ത ദിവസം കഥാഭാഗങ്ങൾ നോക്കിയിട്ട് അതിലടങ്ങിയിരിക്കുന്നതായിട്ടുള്ള തത്വത്തെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം സ്വാമിയേശരണപ്പാളിയപ്പുറത്തമ്മദേവലോകമാതാവീ ശരണപ്പ ജാനകീ ജീവനശരണം ജയ ജയ രാമരാമ നമ പാർവതീപദേ ഹര ഹര മഹാദേവ